തന്റെ മക്കളോട് ബാബർ നൽകിയ വസിയത്ത്, മരണമൊഴി പ്രസിദ്ധമാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായത്തിന്റെ മതവികാരങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ വ്രണം സംഭവിപ്പിക്കരുത് എന്നാണ്, അവരെ നിങ്ങൾ മുറിവേൽപ്പിക്കരുത് എന്നാണ്, അവരുടെ മതവിചാരങ്ങളെ നിങ്ങൾ വ്രണപ്പെടുത്തരുത് എന്നാണ്. അങ്ങനെ തന്റെ മക്കളെ ഉപദേശിച്ച ഒരു ചക്രവർത്തി ഒരു ക്ഷേത്രം പൊളിച്ച് പള്ളി പണിയും എന്ന് ആർക്കാണ് വിശ്വസിക്കാൻ വേണ്ടി കഴിയുക? ലോകത്തൊരിടത്തും ഇതിന് സമാനമായ സംഭവം ഉണ്ടായിട്ടില്ല. നമ്മളുടെ രാജ്യം മതാടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടു. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതുപോലെ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാനിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? നമ്മളിൽ നിന്ന് വേറിട്ട് പോയി പാകിസ്ഥാനിൽ നിന്ന് പിന്നീട് രൂപം കൊണ്ട ബംഗ്ലാദേശിൽ ഏതെങ്കിലും ഒരു ദേവാലയം, ആരാധനാലയം ബാബറി മസ്ജിദ് തകർത്തതുപോലെ മതഭ്രാന്തന്മാർ ഇരച്ചെത്തി തകർത്തു എന്നാർക്കെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടി കഴിയുമോ? ഒരാരാധനാലയം ഉണ്ടായാൽ ആ ആരാധനാലയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കേണ്ടത് ആരാണ്? നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, മതപണ്ഡിതന്മാർ ചെയ്യേണ്ട കാര്യമല്ലേ അത്? മതാധിഷ്ഠിത രാജ്യമായിട്ട് അറിയപ്പെടുന്ന പാകിസ്ഥാനിൽ പോലും നടക്കാത്തതല്ലേ ഇന്ത്യയിൽ നടക്കുന്നത്? പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു പ്രസിഡന്റ്, ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇന്നുവരെ ഒരു പള്ളിക്ക് തറക്കല്ലിട്ടു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ? ഒരു പള്ളിയിൽ നടന്ന മതപരമായിട്ടുള്ള ചടങ്ങിന് നേതൃത്വം നൽകിയെന്ന് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും നമുക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പാകിസ്ഥാനിൽ നടക്കാത്തത്, മതാധിഷ്ഠിത രാജ്യത്ത് നടക്കാത്തത് ഇന്ത്യയെ പോലെ ഒരു മതനിരപേക്ഷ രാജ്യത്ത് നടക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഭൂമി പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പ്രതിഷ്ഠാ ചടങ്ങിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്നത്. ഇന്ത്യയുടെ പ്രസിഡന്റിനെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടില്ല. യുപിയുടെ ഗവർണറെ ക്ഷണിച്ചു, യുപിയുടെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. ഇനി മുതൽ നമ്മളുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തുള്ള മുഖ്യമന്ത്രിമാരും ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകി തുടങ്ങിയാൽ, ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിന് നായകത്വം വഹിച്ചു തുടങ്ങിയാൽ, ക്ഷേത്രങ്ങളുടെ ഭൂമി പൂജക്ക് നായകത്വം വഹിച്ച് തുടങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി?
കേരളത്തിലെ BJPക്കാർ അംഗീകരിക്കുമോ ഇവിടുത്തെ മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു ആരാധനാലയത്തിന് തറക്കല്ലിടുന്നത്? ഇവിടുത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തികച്ചും മതപരമായിട്ടുള്ള ഒരു ചടങ്ങിന് നേതൃത്വം നൽകുന്നത്? സൗദി അറേബ്യ ഒരു മതാധിഷ്ഠിത രാജ്യമെന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന നാടാണ്. ആ നാട്ടിൽ പോലും നടക്കാത്തതാണ് ഇന്ത്യയിൽ നടക്കുന്നത്. ഹജ്ജ് കർമ്മത്തിന്റെ ഏതെങ്കിലും ഒരു വേളയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ സൗദി അറേബ്യയിലെ സുൽത്താൻ, അവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റ് ഏതെങ്കിലും ഒരു ചടങ്ങിന്റെ നായകത്വം വഹിക്കുന്നു എന്നുള്ളത്? ലോകത്ത് കാണാത്ത ഒരു ദൃശ്യം, അതിനാണ് നമ്മളുടെ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇന്ന് അബുദാബിയിൽ നിർമ്മിച്ചിട്ടുള്ള പുതിയ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പോകുന്നത്, സന്യാസിവര്യന്മാരല്ല. ഇവിടെ ഒരു പുസ്തകം റിലീസ് ചെയ്യപ്പെട്ടു, ഇന്തോനേഷ്യ ക്ഷേത്ര സമൃദ്ധമായ മുസ്ലിം രാജ്യം എന്നാണ് ആ പുസ്തകത്തിന്റെ തലക്കെട്ട്. 90% മുസ്ലിങ്ങളുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന രാഷ്ട്രം, സൗദി അറേബ്യയെക്കാൾ അധികം, പാകിസ്ഥാനേക്കാൾ അധികം മുസ്ലിങ്ങൾ അധിവസിക്കുന്ന രാജ്യം. ആ രാജ്യത്തൊന്ന് പോയി നോക്കണം ഈ സംഘപരിവാറുകാർ. അവിടെ ക്ഷേത്രത്തെ എത്രമാത്രമാണ് പരിപാലിക്കുന്നത് എന്ന് കണ്ടാൽ അത്ഭുതപ്പെടും. അവിടുത്തെ സർക്കാരാണ് അത് ചെയ്യുന്നത്. ഒരു ക്ഷേത്രത്തിന്റെയും ഒരു കല്ല് പോലും അവിടെ ആരും ഇതുവരെ ഇളക്കിയിട്ടില്ല. ഒരു ആരാധനാലയത്തെയും അപമതിക്കാൻ അവിടെ ആരും മുന്നോട്ട് വന്നിട്ടില്ല.